ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു യൂസ്ഫുൾ പ്രൊഡക്റ്റിന്റെ വീഡിയോ ആണ്. കുറച്ച് ആൾക്കാരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് യൂസ് ചെയ്യുന്ന ഈ ടൂള്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരികയാണ്. കേക്കിന്റെ ലെയർ കട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് അത് യൂസ് ചെയ്യാൻ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഈ ടൂളിന്റെ രണ്ട് സൈഡും ഇങ്ങനെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നേരെ ഒരു സ്ട്രിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ലാസ്റ്റ് ആ നമ്പറിന്റെ സൈസിലാണ് നമ്മൾ സാധാരണ നോർമലായിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത്. കേക്കാണ് കട്ട് ചെയ്യാൻ പോണത്. ഇപ്പോൾ ഒരു one K G cake seven ഇഞ്ചിൽ പാനിൽ ഞാൻ ബേക്ക് ചെയ്തതാണ്, കുറച്ച് ഹൈറ്റിലായിട്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ കട്ട് ചെയ്യാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ കേക്കിന്റെ ലെയർ എത്ര കട്ടിക്കാൻ വേണമെങ്കിൽ നോക്കിയിട്ട് നമ്പർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യണതാണ്. ഈ അവസാനത്തെ നമ്പറിന്റെ ഹൈറ്റിൽ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ നോർമൽ കേക്കിന്റെ ഹൈറ്റിൽ ഓരോ ലെയർ കട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാൻ ഈ അവസാനത്തെ ഇതിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. നോക്കിയിട്ട് അപ്പോൾ എത്ര സിമ്പിളായിട്ട് ഈ കേക്ക് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ആദ്യത്തെ ലെയർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ എത്ര കട്ടിയിൽ ഇങ്ങനെ ഈവനായിട്ട് കട്ട് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഒരു ലെയർ മാറ്റി വെച്ചിട്ട് അടുത്ത ലെയർ നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ആ സെയിം ലെവലിലേക്ക് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ നാല് ലെയറും നമ്മൾ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. ഈ ലെയറുകൾ നമ്മൾ നൈഫ് കൊണ്ട് കട്ട് ചെയ്താൽ ഇത്ര ഈവനായിട്ട് കിട്ടില്ല, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും. പക്ഷേ ഇതിലാകുമ്പോൾ കറക്റ്റ് ഈവനായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു ഉപകാരം. അപ്പോൾ നാല് ലെയറും സൂപ്പറായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching.